വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ദാസൻ ആരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാൻ നൽകി, മാതൃക ഞാനേകി. ഗുരുവെന്നു വിളിപ്പോ നിങ്ങൾ, പരമാർത്ഥത ഉണ്ടതിലെങ്കിൽ ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോർത്തിടുവിൻ, സാദരമോർത്തിടുവിൻ. പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താൽ അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരായി തീരും, ഉത്സുകരായി തീരും. വത്സലരെ നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം, സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം നിങ്ങൾ. അവനിയിലൻ ശിഷ്യഗണത്തെ അറിയാനുള്ളടയാളമിതാ, സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം നിങ്ങൾ. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.